പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ Devaraj അമ്പലവയലാണ്. ഇത് വയനാട്ടിൽ അമ്പലവയൽ ഭാഗത്ത് ഒരു അഞ്ച് സെൻറ്റും വീടും വിൽപ്പനയ്ക്കുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. രണ്ട് ബെഡ്റൂമാണ്. വെള്ളം വഴി കറണ്ട് അങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പുതിയ വീടുമാണ്. ഇത് വിൽപ്പനയ്ക്കുണ്ട്. ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഈ കാണുന്ന വാർപ്പ് വീടും അഞ്ച് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കുള്ളത്. നമ്മൾ കണ്ടല്ലോ ഈ വീഡിയോയിൽ കാണുന്ന വീട് നല്ലൊരു പുത്തൻ വീടാണ്. അപ്പം ആ വീടിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. ഇപ്പോൾ പുറത്തെ ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമുക്ക് മുകൾ നിലയിലേക്ക് വേണമെങ്കിൽ ഒരു ഇനിയൊരു നിലയും കൂടെ എടുക്കണമെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളും അതിനുള്ള ഫൗണ്ടേഷൻ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മൾ മുകളിലേക്ക് സ്റ്റെയറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ സ്റ്റെയറൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ആ വീടിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഇപ്പോൾ പുറത്തെ ഒരു കാഴ്ചയാണ് കാണുന്നത്. വണ്ടി പാർക്ക് ചെയ്യാനും അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ചെറിയ വീ വീട്, ചെറിയ കുടുംബത്തിന് പറ്റിയ ചെറിയൊരു വാർപ്പിട്ട വീട്, എന്നാൽ നല്ലൊരു മോഡലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു വീടും. അപ്പോൾ നമുക്കിനി ഉള്ളിലത്തെ കാഴ്ചകളൊന്ന് കാണാം. നമുക്ക് ആ മുറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റ് ഉള്ളിലേക്ക് കയറുകയാണ്. നമുക്ക് നേരെ നല്ലൊരു വലിയൊരു വാതിലൊക്കെയാണ്. നമുക്ക് നേരെ ഉള്ളിലേക്ക് പോവാം. ടൈൽ വർക്കും ഫ്ലോർ വർക്കൊക്കെ നല്ല വൃത്തി ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് മെല്ലെ പോവാം. ഓക്കെ, ഫസ്റ്റ് എൻ്റെ ഒരു ഹാളാണ് നമുക്ക് കാണാനുള്ളത്. അത്യാവശ്യ സൗകര്യങ്ങളുള്ള ഒരു അഞ്ച് സെൻറ്റിലുള്ള സൗകര്യങ്ങൾ പരമാവധി ഉപയോഗിച്ചുകൊണ്ട് ചെയ്തൊരു വീട്. അപ്പോൾ നമ്മളവിടെ ഓരോ റൂമായിട്ട് നമുക്ക് കാണാം. മുകളിലേക്കുള്ള സ്റ്റെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. മുകളിലേക്ക് നല്ലൊരു വെറൈറ്റി മോഡൽ ചെയ്താണ്. ഇത് ഒരു ബെഡ്റൂം. ഈ വീട്ടിലെ ഒരു ബെഡ്റൂമാണ് നമ്മൾ കാണുന്നത്. ആവശ്യത്തിനുള്ളൊരു സ്പേസ് ഉണ്ട്. ആവശ്യത്തിനുള്ള സ്പേസുള്ളൊരു ബെഡ്റൂം. ഇനി നമുക്ക് വീട്ടിലെ അടുത്ത ബെഡ്റൂമിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം. നമ്മൾ അടുത്ത ബെഡ്റൂമാണിത്. ഇത് ഒരു കോമൺ ബാത്റൂം അവിടെ ഉണ്ട്. സ്റ്റെയറിൻ്റെ അടിയിൽ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇനി കിച്ചൺ ഏരിയയിലേക്ക് പോവാം. നമുക്ക് കിച്ചൺ ഏരിയയിലും ആവശ്യത്തിനുള്ള സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു കിച്ചൺ ഏരിയ. അപ്പോൾ ഓക്കെ, ഈ വീടിന് ആവശ്യപ്പെടുന്നത് ഇരുപത് ലക്ഷം രൂപയാണ്. സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്. വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജ് ഇടുക. അപ്പം Devaraj Wayanad എന്ന ചാനൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു കുടുംബത്തിന് പറ്റിയ നല്ലൊരു വീട്. Okay, thank you all.